ചില ചില വീട്ടുകാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. കാരണം കടയിൽ ഭയങ്കര തയ്യൽ, ഓണത്തിൻ്റെ തയ്യലാണ്, ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ 8 മണിയായി, രാത്രി 8 മണിയായി വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഇച്ചിരി നേരം ഒരു റെസ്റ്റ് കിട്ടി. അപ്പോൾ ഞാനും എൻ്റെ ഇളയ മോളാണ് പിറകിലിരിക്കുന്നത്, മൂത്തയാൾ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, ഓണത്തിരക്ക് ഭയങ്കര തിരക്ക് കടയിൽ. തിരക്കെന്ന് പറഞ്ഞാൽ തിരക്കിൻ്റെ മേളം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് അപ്പോൾ കുറച്ച് കട്ടൻ ചായ, ഞങ്ങൾ പാൽ ചായ കുടിക്കുന്നില്ല, കട്ടൻ ചായയാണ് കുടിക്കുന്നത്. അതും കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് സുഖമല്ലേ? ഓണത്തിരക്കൊക്കെ എല്ലായിടെയും ആയല്ലോ. ഇവിടെ ഞങ്ങൾക്കും ഓണത്തിരക്ക്. ഞങ്ങളുടെ വാടക വീടായത് കണ്ടോ. ഇളയവളുടെ ലാസ്റ്റ് പരീക്ഷയാണ് നാളെ. വേണ്ടേ പിറകുന്നതാ, ഏതാണ്ടൊക്കെയോ കുത്തിക്കുറിക്കുന്നു കണ്ടോ. ഒന്ന് പറയേ, ഹായ് എന്ന് പറഞ്ഞേ.
ഹായ്.
നീ വീഡിയോ പിടിക്കുന്ന ആളും കൂടി ഒന്ന് ക്യാമറയുടെ മുന്നോട്ട് വന്നേ, ഒന്ന് കണ്ടേ. കൈ പൊത്തി പിടിക്കുക അവിടെ. എന്താണ്ടേ കണ്ടോ, മുഖം ആരും കാണാൻ പാടില്ല, അതുകൊണ്ട് കൈ പൊത്തി പിടിക്കുക. കുഴപ്പമില്ല, ഇനി എപ്പോഴെങ്കിലും കാണാം നിങ്ങൾക്ക്. ഓക്കെ. പിന്നെ എന്തുണ്ട് നിങ്ങളുടെ എല്ലാം വിശേഷം? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? എല്ലാവരുടെയും വീട്ടിലെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? ഞങ്ങളെ വീട് പണിയാണ് അവിടെ. ഇപ്രാവശ്യം ഞങ്ങൾക്ക് വലിയ ഓണമൊന്നുമില്ല ഇവിടെ. വാടക വീട്ടിലപ്പോൾ നിങ്ങൾ വിചാരിക്കും വാടക വീട്ടിലെന്താ ഓണം പറ്റത്തില്ലയോ എന്ന്. പറ്റും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിപ്പം വീട് പണി അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2 മാസത്തിനകം ഞങ്ങൾ ഇവിടുന്ന് താമസം മാറും. അപ്പോൾ അതിലേക്കാണ് ഞങ്ങളുടെ ശ്രദ്ധ മൊത്തം. എന്നിരുന്നാൽ കൂടി ഞങ്ങൾ തിരുവോണത്തിന് കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കും, അത് വേറെ കാര്യം. ഓണമില്ല ഓണമില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു മലയാളികളുടെ എല്ലാ ഒരു നൊസ്റ്റാൾജിയല്ലേ ഓണം, ഓണസദ്യയൊക്കെ. ഞങ്ങളും അത് ചെയ്യും. പിന്നെ ഇന്നലെ എൻ്റെ മൂത്ത മകളുടെ പിറന്നാളായിരുന്നു. 14-ാമത്തെ വയസ്സിലേക്ക് കടക്കുന്നു. അതും ഒരാഘോഷവും ഇല്ലായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്താണെന്നറിയോ? ഐസ്ക്രീം. ഇന്നലെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങളുടെ വാടക വീടിന് മുന്നേയുള്ള വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെ പുതിയ വീട്, ഞങ്ങൾക്ക് ലൈഫിൻ്റെ വീട് കിട്ടി. അപ്പോൾ അതിൻ്റെ പണി അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ആ വീടുമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ വീണ്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.